കാർഗിൽ വിജയ ദിനത്തിന്റെ 25-ാം വാർഷിക ദിനമായ ഇന്ന് വാർ മെമ്മോറിയൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികർക്ക് പുഷ്പചക്രമർപ്പിച്ചു. ടെലഫോൺ ഭവൻ മുൻപിലുള്ള യുദ്ധസ്മാരകത്തിൽ രാവിലെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുഷ്പചക്രം സമർപ്പിച്ചു.
കാർഗിൽ യുദ്ധത്തിന്റെ വിജയത്തിന് ഇന്ത്യയുടെ ചരിത്രത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചതാണ് കാർഗിൽ യുദ്ധം. 527 ദേശാഭിമാനികളായ നമ്മുടെ നിത്യ ചൈതന്യങ്ങളായ ഭടന്മാർ ഈ മഹാരാജ്യത്തിന് വേണ്ടി വീരചരമം പ്രാപിച്ചിട്ടുണ്ട്. അവരുടെ പാവനമായ പ്രോജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദ്യമായും എന്റെ വിനയനിർഭരമായ പ്രണാമം അർപ്പിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ പറയാൻ സമയമിതല്ല. എന്നാൽ ഈ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും പരമാധികാരവും ഭരണഘടനയും എല്ലാം തന്നെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ എന്നും നാടിന്റെ അഭിമാന സത്തുകളായിട്ടുള്ള ചൈതന്യങ്ങളായിട്ടുള്ള പട്ടാളക്കാരുടെ സേവനം അനിഷേധ്യമാണെന്ന് മാത്രമല്ല, അവരാണ് സേവനം എന്ന് പറയുന്ന മൂന്നക്ഷരത്തിന് പ്രാപ്തരായി ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്നത് നമ്മുടെ പട്ടാളക്കാരാണ്. മൂന്ന് മേഖലയുമുള്ള വിമുക്ത ഭടന്മാരായിരുന്നാലും അല്ലാത്തവരായിരുന്നാലും എല്ലാം. കാരണം ത്യാഗത്തിന്റെ, സമർപ്പണത്തിന്റെ, ദേശാഭിമാനത്തിന്റെ, രാജ്യസ്നേഹത്തിന്റെ പ്രതീകങ്ങളായി നിത്യവും ജ്വലിച്ചു നിൽക്കുന്നവരാണ് നിങ്ങൾ. അവരോട് രാഷ്ട്രം കടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പാകിസ്ഥാന്റെ വലിയ സന്നാഹങ്ങളെ.
സ്റ്റേഷൻ കമാൻഡർ കേണൽ പരംവീർ സിംഗ് വിമുക്ത ഭടന്മാർക്ക് വേണ്ടി lieutenant general Vinod Nayanar, rear admiral K Mohanan, war memorial കമ്മിറ്റിക്ക് വേണ്ടി colonel NVG Nambiar, honorary captain Shekhawat, wing commander PA Vijayan, Subedar Balan K Nambiar, ex servicemen league ഭാരവാഹികളായ PK Padmanabhan, M Valsaraj, retired IAF MV Narayanan തുടങ്ങി വിവിധ വിമുക്ത സംഘടനാ ഭാരവാഹികളും NCC കാഡറ്റുകളും സൈനികരും വിവിധ സംഘടനാ പ്രതിനിധികളും യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രമർപ്പിച്ചു.